പെരുന്നാൾ അവധിയിൽ അജ്മീർ, ആഗ്ര, ഡൽഹി, താജ്മഹൽ, ഇന്ത്യ ഗേറ്റ്, കുത്തബ് മിനാർ തുടങ്ങി മനോഹരമായ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ അജ്മീർ ഖാജ തങ്ങളുടെ ദർബാർ സിയാറത്ത് ചെയ്യാനും താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ ഹസന ട്രാവൽസിന്റെ പാക്കേജ് ഉണ്ട്. ഏപ്രിൽ ഇൻഷാ അള്ളാ രണ്ടിനോ മൂന്നിനോ പുറപ്പെടുന്ന പാക്കേജാണ്. എട്ട് ദിവസത്തെ പാക്കേജാണ്. യാത്രാ ചെലവ്, താമസം, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ടിക്കറ്റ് എല്ലാം ഉൾപ്പെടെ വെറും ആറ് അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ നിങ്ങളുടെ കൂടെ എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു തരാനും ചരിത്രങ്ങൾ പറഞ്ഞു പറഞ്ഞു തരാനും നിങ്ങൾ കൂടെ ഹിദ്മയുമായി ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടായിരിക്കും. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയട്ടെ, ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് ബുക്കിംഗിന്റെ ലാസ്റ്റ് ഡേറ്റ്. അത് കഴിയുമ്പോഴേക്കും ടിക്കറ്റിന്റെ അവൈലബിലിറ്റി കുറയും. അതുകൊണ്ട് സമയമുണ്ടല്ലോ, പിന്നീട് ബുക്ക് ചെയ്യാം എന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷെ ആഗ്രഹം മാത്രം ബാക്കിയായി പോകും. പെരുന്നാൾ അവധിയിൽ അജ്മീർ, ആഗ്ര, ഡൽഹി, താജ്മഹൽ, ഇന്ത്യ ഗേറ്റ്, കുത്തബ് മിനാർ തുടങ്ങി മനോഹരമായ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ അജ്മീർ ഖാജ തങ്ങളുടെ ദർബാർ സിയാറത്ത് ചെയ്യാനും താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ ഹസന ട്രാവൽസിന്റെ പാക്കേജ് ഉണ്ട്. ഏപ്രിൽ ഇൻഷാ അള്ളാ രണ്ടിനോ മൂന്നിനോ പുറപ്പെടുന്ന പാക്കേജാണ്. എട്ട് ദിവസത്തെ പാക്കേജാണ്. യാത്രാ ചെലവ്, താമസം, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ടിക്കറ്റ് എല്ലാം ഉൾപ്പെടെ വെറും ആറ് അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ നിങ്ങളുടെ കൂടെ എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു തരാനും ചരിത്രങ്ങൾ പറഞ്ഞു പറഞ്ഞു തരാനും നിങ്ങൾ കൂടെ ഹിദ്മയുമായി ഇൻഷാ അള്ളാ ഞാൻ ഉണ്ടായിരിക്കും. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയട്ടെ, ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് ബുക്കിംഗിന്റെ ലാസ്റ്റ് ഡേറ്റ്. അത് കഴിയുമ്പോഴേക്കും ടിക്കറ്റിന്റെ അവൈലബിലിറ്റി കുറയും. അതുകൊണ്ട് സമയമുണ്ടല്ലോ, പിന്നീട് ബുക്ക് ചെയ്യാം എന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷെ ആഗ്രഹം മാത്രം ബാക്കിയായി പോകും.